ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ എന്താണ് നോമിനേഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ശരിക്കും ഈ വീക്കിൽ പോകേണ്ടത് ശരിക്കും നോറയാണ്. നോറ ഈ വീക്കിലല്ല, കഴിഞ്ഞ വീക്കിൽ, അത് മുമ്പത്തെ വീക്കിൽ പോകേണ്ട ആൾ തന്നെയാണ്. പക്ഷേ ഇനി ഈ വീക്കിൽ നോറ എന്താണ് നോമിനേഷൻ വന്നാൽ ഫസ്റ്റ് നോറ ഔട്ടാവും, എന്നിട്ടേ ബാക്കിയുള്ളവർ ഔട്ടാക്കുകയുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. വെച്ചാൽ ഫേക്ക് കളിച്ച് ഇത്ര നാൾ ബിഗ് ബോസിൽ സേഫായി നടന്ന ഒരേ ഒരാൾ, ടാസ്കിലോ എന്ത് കാര്യത്തിനും ഒരു ഇത് ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനേ മറ്റുള്ളവരെ എങ്ങനെ തകർക്കാം എന്നൊരു ചിന്താഗതിയുണ്ട് പുള്ളിക്ക്. പിന്നെ നല്ലപോലെ നോണ പറയും. എന്നുവെച്ചാൽ ഈ ഒരു ഇപ്പോൾ ഒരു ചെറിയ സംഭവം എന്ന് പറഞ്ഞു വെച്ചാൽ ഫസ്റ്റ് ഡേ 7 ഡേ 6 നടന്ന സംഭവം മനസ്സിനുള്ളിൽ വെച്ചുകൊണ്ടിരുന്ന പേഴ്സണൽ ഗ്രഡ്ജായിട്ട് കൊണ്ടുനടക്കുന്ന ഒരാളാണ് നോറ. അത് ഇന്നലത്തോടെ നമുക്ക് ജാസ്മിനും നോറയുടെ ഒരു ബിഗ് ബോസ് കൊടുത്ത ഒരു മറയായിട്ട് നമ്മൾ എന്താണ് ഇൻഡയറക്റ്റ് ആയിട്ട് സംസാരിക്കുന്ന പോലെ ഒരിത് കൊടുത്തിട്ടുണ്ടായിരുന്നു ലാലേട്ടന് മുമ്പിൽ വെച്ച് തന്നെ. അപ്പോൾ അതിലൂടെ തെളിഞ്ഞ കാര്യമാണ്. ചെറിയ കാര്യം ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ച് ഇങ്ങനെ പെരുത്ത് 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 സമയമാകുമ്പോൾ കൊടുക്കല്, അത് നോറൊക്കെ ഉണ്ട്. പിന്നെ കള്ളം പറയാ, ഇത് പിടിച്ച് നിൽക്കാൻ വേണ്ടി പലരെ വെച്ച് കള്ളം പറയാ, വീട്ടുകാരെ വെച്ച് കള്ളം പറയാ. അത് അൻസിബ അന്ന് പൊളിച്ചെടുക്കിയ കാര്യമാണ്. എല്ലാവർക്കും മനസ്സിലായി നോറേൻ്റെ ഒരു കയ്യിലിരിപ്പ്. പിന്നെ അല്ല, പിന്നെ എന്താണ് ജിൻഡോനായിട്ടുള്ള ഒരു കാര്യമാണ് വെറുതെ നോറൊക്കെ ചിന്താഗതി. നോറേനെ ആരും പറയാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പ കാര്യം പുള്ളിക്കാരി എന്ത് ഇൻസെക്യൂരിറ്റി എന്തോ വെച്ചാലും അതാണ് നോറക്ക് ഒരു ഗെയിമൊന്നും സംഭവം ഇല്ല. പുള്ളിക്കാരി പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ അതെല്ലാം പൊട്ടത്തറ്റ മാത്രമേ ഉള്ളൂ സംഭവം. ഒരു ഗെയിമറിന് വേണ്ടത് ആദ്യം ശരിക്കും വേണ്ടത് ഗെയിം കളിച്ചിലും ടാസ്ക് കളിച്ചും കുഴപ്പമില്ല. ഇപ്പൊ ടാസ്ക് കളിച്ചിട്ട് എത്ര പേര് നിൽക്കുന്നുണ്ട് അവിടെ? ഇപ്പൊ ഇന്നലെ എത്ര പേര് നിൽക്കുന്നുണ്ട്? അതൊന്നല്ല കാര്യം. നമ്മ ചെയ്യണ കാര്യങ്ങൾ മറ്റുള്ളവരോട് തല്ലുപിടിക്കുമ്പോൾ ചെയ്യണ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ കാര്യമുണ്ട്. അതൊന്നും നോറക്ക് ഇതില്ല. നോറ ഇപ്പൊ ഇന്നൊരു കള്ളം പറഞ്ഞ നാളെ വേറെ കള്ളം, ഡബിൾ സ്റ്റാൻഡ് കളിയുണ്ട് നോറക്ക്. അത് പലപ്പോഴും പൊളിഞ്ഞ കാര്യം തന്നെയാണ്. ചിലർക്ക് അറിയാം, ചിലർക്ക് അറിയില്ല. പക്ഷെ പുറത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അന്ന് പവർ ഹൗസിൽ വെച്ചിട്ട് ഈ പവർ ടീം എന്ന് പറഞ്ഞാൽ 4 പേരുണ്ടെങ്കിൽ 4 എന്താണ് പേരുടെ തീരുമാനം ഒറ്റ തീരുമാനം തന്നെ നിൽക്കും. അല്ലാണ്ട് ഒരാൾക്ക് വേറെ തീരുമാനം വേറെ തീരുമാനം ഉണ്ടെങ്കിൽ അത് അവർ എന്ത് തീരുമാനം കൊണ്ട് റൂള് കൊണ്ടുവരുന്നത് അതെല്ലാവർക്കും ബാധകമാണ്. പവർ ടീം ഉള്ളവർക്കെല്ലാം. പിന്നെ അന്ന് ഇവർ എന്താണ് ജാസ്മിനെ എന്താണ് ജയിലിലേക്ക് വിടാൻ വേണ്ടി എന്തോ കൊടുത്ത്, അതിപ്പോൾ ഈ നോറ അത് കഴിഞ്ഞ ശേഷം പറഞ്ഞത് ഞാനിതിലും ബാധകമല്ല, അവരെടുത്ത തീരുമാനമാണെന്ന്. അതിൻ്റെ അകത്ത് പോയിട്ട് നോറ പറഞ്ഞ എന്താണ് ജാസ്മിനെ ചെയ്യാന്ന്. പക്ഷെ പുറത്തുനിന്നപ്പോൾ പറയണത് ജാസ്മിനെ ചെയ്യണ്ടെന്ന്. ഇതുപോലെ ഡബിൾ സ്റ്റാൻഡ് കളി. ഇതുപോലെ അന്ന് എന്താണ് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ഒക്കെ ടൈമിൽ ആരാണ് ഇവിടെ അഭിഷേകിന്റെ ഡാൻസ് കളിച്ച്. അതിനു മുമ്പ് ജിൻഡോ എന്താണ് ഋഷി, ജിൻഡോ അല്ല ഋഷി എന്തോ ഡാൻസ് പഠിപ്പിക്കാന്നപ്പോൾ എന്താണ് നോറ പറഞ്ഞു ഞാൻ ആണുങ്ങളായിട്ടൊന്നും കളിക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് കളിക്കുമെന്ന് പറഞ്ഞ ആളിപ്പോൾ അഭിഷേകിനെ ഇപ്പം ഡാൻസ് കളിക്കണത്. അതൊരു ഡബിൾ സ്റ്റാൻഡ്. ഇനിയുണ്ട് കുറേ ഉണ്ട് നോറയെ പറ്റി പറയണേ, കുറേ ഡബിൾ സ്റ്റാൻഡ് കളി, കുറേ കള്ളക്കളി കുറേ ഉണ്ട്.
ഫേക്ക് എന്ന് പറഞ്ഞാൽ പക്ക ഫേക്ക്. ഇന്നലെ നോറ പറഞ്ഞത് ജിന്റോ ഫേക്കാണ്, ആള് എന്താണ് ജെന്യൂൻ അല്ല, മറ്റേതാ മറിച്ചനൊക്കെ കള്ളക്കളിയാണ്, അതാണ് ഇങ്ങനെ നുണയനാണെന്നൊക്കെ പറഞ്ഞ് ജിന്റോനെ കുറേ താഴ്ത്തി കെട്ടി. അപ്പൊ ജിന്റോ തിരിച്ച് മറുപടി കൊടുത്ത്, നല്ലപോലെ മറുപടി കൊടുത്ത്. ഇന്നലെ ലക്കി അതിൽ വന്നതിൽ കൂടുതൽ കിട്ടിയ നോറക്ക് തന്നെയാണ്, പിന്നെ അൻസിബയ്ക്കും. അപ്പൊ ഇതിലൂടെ മനസ്സിലാക്കാം നോറ എന്ന ആള് ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം സേഫായി പോയി. ഈ കഴിഞ്ഞ പ്രാവശ്യം അത് അൻസിബ ആയതുകൊണ്ടിട്ടോ, അല്ലെങ്കിൽ നോറ ഉറപ്പായിട്ട് എവിക്ഷന് വന്നേനെ. അൻസിബനെ അറിയാലോ, വലുതാ സംസാരിക്കൂല. ഈ നോറ ഈ അൻസിബക്ക് പകരം നന്ദനയോ വേറെ ഏത് മത്സരത്തെ ആയിക്കോട്ടെ, ജാസ്മിനെ പിന്നെ പറയേണ്ട ആവശ്യമില്ല, ഏതൊരാളെന്നോ നോറ എന്തായാലും എവിക്ഷന് വന്നിട്ട് എന്തായാലും ഈ കഴിഞ്ഞ ഈ അൻസിബ കുറെ നോറ ഔട്ടായേനെ. അവിടെ വേറെ ആൾക്കാരുണ്ട്, ഡിസേർവിങ് ആയ ആൾക്കാർ വേറെ കുറേ പേരുണ്ട്. പക്ഷേ നോറ എന്നൊരാൾ അവിടെ ഇന്നൊരു കാര്യമില്ല, ഒരു കാര്യത്തിന് ഗുണമില്ല. ഇപ്പോൾ പോളിലാണെങ്കിലും എന്താണെങ്കിലും നോറക്കാണ് നെഗറ്റീവ് വരുന്നത്, പുറത്തു നല്ല നെഗറ്റീവ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് നോറ പോകണോ പോകണ്ടേ, എന്താ നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായി പറയൂ.